നമസ്കാരം. എല്ലാവർക്കും തന്നെ ഒരു അടിപൊളി ഓണാശംസകൾ Mangomeadows ഇന്റെ പേരിൽ നേരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് എന്താണ് പാർക്കിൽ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ ഓണമൊക്കെ നമ്മളിവിടെ നമ്മുടെ ഫ്രണ്ട്സും നമ്മുടെ ഗസ്റ്റും ഒക്കെ ആയിട്ട് നമ്മൾ ഇവിടെയാണ് അടിച്ചു പൊളിച്ചത് Mangomeadows ഇൽ. അപ്പോഴാണ് നമ്മുടെ ഫേമസ് ആയിട്ട് നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ മിന്നി തിളങ്ങി നിൽക്കുന്ന സാറിനെ നമ്മൾ കണ്ടത് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, വേറെ ആരുമല്ല. സാറിൻ്റെ ഒറിജിനൽ പേരെങ്ങനെയായിരുന്നു സാറേ?
എൻ്റെ സജിമോൻ.
സജിമോൻ എന്നാണ് സാറിന്റെ പേര്. palasaji എന്ന് പറഞ്ഞാലാണ് എല്ലാവരും അറിയപ്പെടുന്നത് കേട്ടോ. ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള, ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സും ആരാധകരൊക്കെ ഉള്ള ഒരാളാണ് കേട്ടോ. അപ്പൊ നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ഇന്റർവ്യൂ ചെയ്യണം തോന്നി. അങ്ങനെയാണ് നമ്മൾ ഇപ്പൊ സാറിനെ ഒന്ന് വിളിച്ചത്. അപ്പൊ സാർ നമ്മളോട് ഓക്കെ സന്തോഷത്തോടു കൂടി തന്നെ പറഞ്ഞു, നമുക്ക് ഓക്കെ ആണോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും സാറേ നമസ്കാരം.
നമസ്കാരം. ഇപ്പോൾ ആദ്യം തന്നെ ഈ കാണുന്ന എല്ലാവർക്കും എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ ഓണാശംസകൾ നേരുകയാണ്.
അപ്പോൾ സാറിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ അറിയില്ല, നമ്മൾ ഫേസ്ബുക്കിൽ കണ്ടിട്ടുള്ള പരിചയമാണ്. നമ്മളെല്ലാവരും ഫേസ്ബുക്കിൽ സാറിൻ്റെ വീഡിയോസ് കാണാറുണ്ട്.
ഞാൻ കൂടുതൽ ഇൻസ്റ്റാഗ്രാമാണ് മെയിനായിട്ട്.
ഇൻസ്റ്റഗ്രാം നേരത്തെ ഫേസ്ബുക്കിൽ അത്യാവശ്യം ഇതുണ്ടായിരുന്നല്ലോ, വരുന്നുണ്ടായിരുന്നു.
വരുന്നുണ്ട്, യൂട്യൂബിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ഇൻസ്റ്റയിലും ഒക്കെ സാറ് മിന്നും താരമായിട്ട് നിൽക്കുകയാണ്.
ഉണ്ട്.
അപ്പോൾ ശരിക്കും സാറിൻ്റെ ഫാമിലി എങ്ങനെയാണ്?
അത് വൈഫാ കൂടെ ഉള്ളത്.
വൈഫ്. ആ, മാഡത്തിൻ്റെ പേരെങ്ങനെയായിരുന്നു? മോളി. ആ, സാറ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ 25 വർഷമായിട്ട് ഡൽഹി മുംബൈ ആയിട്ട് ഗവൺമെൻറ് സർവീസ് ആയിരുന്നു.
ഓ ഓ okay okay.
SPG special protection group ഇൻസ്പെക്ടറായിട്ട് നേരിട്ട് ജോലി കിട്ടി പോയതാണ്.
ഓ പോയത്. ആ ആ ഓക്കെ.
കേന്ദ്ര ഗവൺമെൻറ് ജോലി കിട്ടി പോയിട്ട് പിന്നെ പ്രൊട്ടക്ഷൻ PrimeMinisterSecurity ആയിരുന്നു 10 വർഷം.
ആ, പ്രൊട്ടക്ഷൻ വിങ് ആയിരുന്നു അല്ലേ? ഓ ഓ ശരി. ആ ഹാ, പ്രൈം മിനിസ്റ്റർ
പിന്നെ ഇപ്പം ഞാൻ VRS എടുത്ത് നാട്ടിലോട്ട് വന്ന് സെറ്റിലായി ഇവിടെ.
നാട്ടിൽ. ആ, അപ്പോൾ ഈ ഫേസ്ബുക്കിലും ഇങ്ങനെയൊക്കെ വീഡിയോസ് ഇടാനുള്ള ഒരു ഇൻസ്പിറേഷൻ അങ്ങനെ എന്തെങ്കിലും നമ്മൾ?
ഇൻസ്പെക്ഷൻ ഞാൻ ബോംബെയിൽ ആയിരുന്നപ്പോൾ മുകേഷ് അംബാനിയുടെ സെക്യൂരിറ്റിയിലായിരുന്നു.
ഓ, അപ്പോൾ ആള് ചില്ലറക്കാരനല്ല കേട്ടോ.
അപ്പോൾ അവിടെ പ്രൈം മിനിസ്റ്റർ സെക്യൂരിറ്റി കഴിഞ്ഞപ്പോൾ നേരെ അവർ മുകേഷ് അംബാനി അവരെന്നെ വിളിച്ചു, ഇങ്ങനെ പുള്ളിയുടെ സെക്യൂരിറ്റി വിങ് സെറ്റപ്പ് ചെയ്യാൻ.
ആ, വിളിച്ചു. ആ, സെറ്റ് പോയി.
മാനേജറായിട്ട് ഞാനവിടെ പോയി.
ആ,
അങ്ങനെ അവിടെ നിന്നപ്പം 10 വർഷം ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
ഓ
ഫാമിലി വൈഫ് നേഴ്സാണ്, ഡൽഹി ഗവൺമെൻറ്റാണ്.
ഓ ആ ഹാ,
അപ്പം ഇവരും ഫാമിലി അവിടെ ആയിരുന്നു. ഞാനിപ്പോൾ ഒറ്റയ്ക്ക് അല്ല, ഡൽഹി നേഴ്സായിരുന്നു.
നാട്ടിലായിരുന്നു, ഡൽഹിയിൽ തന്നെ. ആ, നേഴ്സായിരുന്നു. ഓ ശരി ശരി.
അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഇതിലൊക്കെ വരുന്നത്.
മീഡിയ. ആ,
അപ്പം ഈ ടൈം പാസിന് വേണ്ടി കാണാൻ വേണ്ടി തുടങ്ങിയതാണ്.
തുടങ്ങിയതാ, സ്റ്റാർട്ട് ചെയ്താ.
ടിക്ടോക്കിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടിക്ടോക്ക് 2019 വന്നപ്പോൾ അന്ന് ഞാനും ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്തു.
ആ,
ആദ്യം വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വീഡിയോസ് വൈറലായി. അങ്ങനെ പിന്നെ ടിക്ടോക്ക് 2020 നിന്ന് പോയി, ബാൻ ചെയ്തല്ലോ.
നിന്നുപോയി. ആ, ബാൻ ചെയ്തു. ആ, തുടങ്ങുന്ന ഇല്ലായിരുന്നു.
അത് കഴിഞ്ഞ് ഇൻസ്റ്റാ തുടങ്ങുന്നത് അതുപോലെ ഇല്ലായിരുന്നു. പിന്നെ ഇൻസ്റ്റാ റീൽസിൽ ഇടാൻ തുടങ്ങി. പിന്നെ റീൽസിൽ ഏറ്റവും ആദ്യം വൈറലാണ് ഞാനാ കേരളത്തിലെ
കേരളത്തിലെ ഏറ്റവും ആദ്യമായിട്ട് വൈറലായ ഒരു വ്യക്തിയാണ് കേട്ടോ നമ്മുടെ palasaji സാറ്.
റീൽസിൽ വ്യക്തി. അതെ അതെ
പിന്നെ നമ്മൾ അങ്ങനെ പറയാനും പറ്റില്ല, ആള് വലിയൊരു പോസ്റ്റിൽ ഇരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ആൾക്ക് എന്താണ് ആ ഒരു ജോലിയിൽ നിന്നുള്ള ആ ഒരു ടെൻഷനും എല്ലാം ഇത് പോകാൻ വേണ്ടിയിട്ടല്ലേ, ആ ടെൻഷൻ റിലാക്സേഷനിലാണ് ആള് തുടങ്ങിയത്.
അതെ അതെ അങ്ങനെയാണ് തുടങ്ങിയത്.
പക്ഷേ ഏറ്റവും ആദ്യമായിട്ട് കേരളത്തിൽ നിന്ന് ഫേമസ് ആയിട്ടുള്ള ആളാണ് നമ്മുടെ സജി സാറ്.
അതെ.
സാറിൻ്റെ മക്കള്?
മക്കൾ രണ്ട് പെൺമക്കളാണ്.
ആ,
ഒരാളുടെ ഡിഗ്രി കഴിഞ്ഞപ്പം സിവിൽ സർവീസ് കോച്ചിങ് തിരുവനന്തപുരം.
കോച്ചിങ്ങിന് പോവാണ്. തിരുവനന്തപുരത്താണ്. ആ,
രണ്ടാമത്തെ ആൾ +2 ജസ്റ്റ് കഴിഞ്ഞിട്ടിപ്പം എനിക്ക് നീറ്റൊക്കെ എഴുതിയിട്ടിരിക്കുകയാണ്.
നിൽക്കുകയാണ്. ആ, ഇരിക്കുകയാണ്.
അപ്പോൾ റിസൾട്ട് വന്ന് അതിൻ്റെ ആയിട്ടില്ല എവിടെയാണെന്നുള്ളത്.
ആ, ഇപ്പം ജസ്റ്റ് +2 പാസ്സായത്.
ആ, +2 കഴിഞ്ഞ് നീറ്റ് എല്ലാം പാസ്സായി.
പാസ്സായി.
ആ,
ഇനിയിപ്പോൾ അടുത്തത് പഠിക്കാനായിട്ട് വന്നിട്ടില്ല.
അത് വന്നിട്ടില്ല ഇതുവരെ. ആ,
മാഡം ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാൻ VRS എടുത്ത് പോകുന്നു.
രണ്ടുപേരും VRS എടുത്ത് പോകുന്നു.
രണ്ട് അതെ
സ്വസ്ഥം ഗൃഹഭരണമാണ് പാലായിൽ.
രണ്ടുപേരും രണ്ട് സ്ഥലത്തായതുകൊണ്ട് ഇപ്പൊ ഇനിയിപ്പോ കുറച്ച് നാൾ നാട്ടിൽ ഒരുമിച്ച് താമസിക്കും.
ആ ശരിയാ. അതെ അതെ അതെ. അവിടെ ആവുമ്പോഴും രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്.
അതെ അതെ അതെ.
ഡൽഹിയിലാണെങ്കിലും അപ്പൊ ഫാമിലി ആയിട്ടുള്ള ആ ഒരു
ആ,
ആ, ഇല്ലായിരുന്നു.
ഇതുണ്ടാവില്ലല്ലോ. ഇതാവുമ്പോഴത്തേക്ക് ഇപ്പം നിങ്ങൾ നാലാളും, നിങ്ങൾ നാലുപേരും മാത്രമാണോ വീട്ടിലുണ്ടാവുക?
അത് മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
ആ, അപ്പൊ വേറെ അമ്മ അച്ഛൻ അവരൊക്കെ മരിച്ചു.
ആ, അവരൊക്കെ നേരത്തെ മരിച്ച.
ആ, ഓക്കെ ഓക്കെ.
ആ,
പാലായിൽ എവിടെ താമസം ആണല്ലേ?
പാല കടനാട് പഞ്ചായത്ത്. ആ
ആ, ഓക്കെ ഓക്കെ. ഇപ്പം നമ്മുടെ ഇവിടുന്ന് ഒരുപാട് പേരുണ്ട് പാലായിൽ.
ആ ഹാ ഹാ.
സാറിന് എങ്ങനെയുണ്ട് Mangomeadows ഇൽ വന്നിട്ട്?
Mangomeadows ചിലപ്പം രണ്ടാം വർഷം വരുന്നത്.
രണ്ടാമത്തെ പ്രാവശ്യമാണ്. ആ,
ആ, ഒരു പ്രാവശ്യം 2 വർഷം മുമ്പ് ഒന്ന് കുട്ടികളെല്ലാമായിട്ട് വന്നു, അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
വന്നു വന്ന്. ആ ആ,
അപ്പോൾ അവർ ഓണത്തിന്, ഇപ്രാവശ്യം ഓണത്തിന് Mangomeadows ഇൽ പോകണമെന്ന്.
ഓണത്തിനാ.
പിന്നെ
അതെ, തിരുവോണ നാളിലാണ് കേട്ടോ സാറ് നമ്മുടെ ഇങ്ങോട്ടേക്ക് വന്നത്. തിരുവോണ സദ്യയൊക്കെ ഉണ്ടില്ലേ സാറേ?
ആ സദ്യയെല്ലാം ഉണ്ട്.
ഉണ്ട്. എങ്ങനെയുണ്ടായിരുന്നു സദ്യയൊക്കെ?
സദ്യയൊക്കെ നല്ല.
അടിപൊളി സദ്യ. അതുപോലെ ഇവിടെ ഒന്ന് വന്നാൽ പിന്നെ രണ്ടാമത് പിന്നെയും വരും.
വരും, അതാണ് പിന്നെ വന്നത്.
ഞങ്ങൾ നേരത്തെ വന്നുകൊണ്ടാണ് പിന്നെ രണ്ടാമത് ഓണത്തിന് തന്നെ വന്നു.
വന്നു. ആ, തീരെ.
ഒരു ദിവസം കണ്ടാൽ തീരുവല്ലാത്ത പോലെ കാര്യങ്ങളാണ്.
ആ, അത്ര അല്ല, നമ്മൾ ശരിക്കും റൂം എടുത്ത് ചെയ്യുമ്പോൾ ഉള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ റൂം എടുക്കുമ്പോഴത്തേക്കും നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനുള്ള ആ ഒരു ടൈം ഉണ്ടാവുമല്ലോ.
അതെ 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 അതെ, ശരി.
ഇനി ഞങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോ റൂം എടുത്ത് താമസിക്കാം.
ആ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും റൂം എടുത്ത് താമസിക്കണം. അപ്പോൾ ഫാമിലി ആയിട്ട് വരണം,
അതെ അതെ.
അതെ അതെ.
താമസിക്കണം.
ആ,
അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും വീട്ടിൽ തന്നെ ഇരിക്കുകയാണോ? വേറെ ജോലി എന്തെങ്കിലും?
അല്ല, ഇപ്പം ഞാൻ കുറച്ച് ഓൺലൈനിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓൺലൈൻ വർക്ക് ഉണ്ട്.
ആ,
മേഡം ഹൗസ് വൈഫായിട്ട് ഇരിക്കുകയാണ്.
അല്ല, ഞാൻ ഹൗസ് വൈഫായിട്ട്
അപ്പോൾ എന്തായാലും കുറേ നാൾ ജോലി ചെയ്തു.
സ്വസ്ഥമായ ഗൃഹഭരണം. ആ,
അതെ, 25 വർഷം.
എത്ര വർഷം സർവീസ്? 25 വർഷം സർവീസിലുണ്ടായിരുന്നു. സർവീസിലൊക്കെ നിന്നതിന് ശേഷം VRS എടുത്തു, നാട്ടിൽ വന്നു. ഇപ്പൊ രണ്ടാളും മക്കളുമായിട്ട് സുഖമായിട്ട് നാട്ടിൽ എൻജോയ്.
അതെ അതെ.
ശരിക്കും ഇങ്ങനെ വേണം. കാരണം നമ്മളെ ലൈഫിൽ നമുക്ക് കുറച്ച് നാളുകളേ ഉള്ളൂ നമ്മുടെ ലൈഫ്.
ആ, അതെ അതെ.
അപ്പം നമുക്ക് നമ്മുടെ ഫാമിലി ആയിട്ടൊക്കെ എൻജോയ്. രണ്ടും രണ്ട് സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ,
നമ്മുടെ മക്കളുടെ വളർച്ച, നമ്മുടെ മക്കളോടുള്ള ആ ഒരു ഇതെല്ലാം പ്രകടിപ്പിക്കണമെങ്കിൽ നമ്മളെപ്പോഴും ഒരുമിച്ച് ഫാമിലി, ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ച് തന്നെ ഉണ്ടാവണം.
അതെ.
അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് Mangomeadows ഇൽ വന്നതിൽ.
ആ,
അപ്പോൾ നമ്മൾ രാവിലെ വന്ന സമയത്ത് തിരക്കിനിടയിലായതുകൊണ്ട് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടില്ല. പിന്നെ പെട്ടെന്ന് ഇവിടെ എല്ലാവർക്കും ഫെമിലിയർ ആണ് സാറിൻ്റെ ഫേസ്, അതുകൊണ്ട് എല്ലാവരും തന്നെ ക്യാച്ച് ചെയ്തു ഇവിടെ സാറ് വന്നിട്ടുണ്ട് എന്നുള്ളത്.
അതെ അതെ. ആ ആ,
അങ്ങനെയാണ് നമ്മൾ സാറിൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വളരെ സന്തോഷം സാറിനെ പോലുള്ള ഒരു വ്യക്തി നമ്മുടെ Mangomeadows ഇൽ വന്നു. അത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. സാറിന് വന്നത് ഇഷ്ടപ്പെട്ടു, നമ്മുടെ പാർക്ക് ഇഷ്ടപ്പെട്ടു, നമ്മുടെ ഫുഡ് ഇഷ്ടപ്പെട്ടു. എങ്ങനെ നമ്മുടെ ഏരിയ ഫുള്ള് നമ്മുടെ ആളുകളൊക്കെ എല്ലാം ഓക്കെ അല്ലായിരുന്നു?
എല്ലാം നല്ല സ്റ്റാഫ്.
സ്റ്റാഫും ഒക്കെ എല്ലാം കോപ്പറേറ്റീവ് ആയിരുന്നു.
നല്ല ഇതാ. അതെ അതെ.
നമ്മുടെ സാറ് കുര്യൻ സാറും വന്നായിരുന്നു തോന്നുന്നല്ലേ സംസാരിക്കാനായിട്ട്.
ആ, കണ്ടായിരുന്നു. ആ,
അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഒരു നല്ല ഓണാശംസകൾ രണ്ടുപേർക്കും.
അതെ അതെ. അപ്പം
അത് മക്കളവിടെ മക്കൾ കൂടെ ഉണ്ടായിരുന്നു. ഒരു പെഡൽ ബോട്ടൊക്കെ ചവിട്ടാനായിട്ട് അങ്ങോട്ട് പോയേക്കാ.
അതെ അതെ അതെ.
അവരൊന്ന് സമ്മതിക്കുന്ന
അവരിവിടുന്ന് പോരാൻ സമ്മതിക്കുന്നില്ല.
ഉം.
സാറ് പോകാൻ തിരക്ക് പിടിക്കുക, പക്ഷെ പിള്ളേർക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് നിൽക്കുക.
അതെ അതെ.
അപ്പൊ അവരിങ്ങനെ അവിടെ കറങ്ങി നടക്കുകയാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് ഇത്രയൊരു ചെറിയ സമയം സാർ അനുവദിച്ചു തന്നത് നമുക്ക് സന്തോഷം. അപ്പൊ എന്തായാലും ഒന്നുകൂടി happy Onam.
Thank you, thank you, thank you.
Okay
Happy Onam.
Thank you, same to you.
okay.
അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ഓണം നേരുകയാണ്.
അപ്പൊ ഇനിയും വരണം.
അതിനും വരും അടുത്ത പ്രാവശ്യം വരുമ്പോൾ റൂമൊക്കെ എടുത്ത്.
അതെ, ഇത് നമ്മുടെ പ്രേക്ഷകരോട്, നമ്മുടെ കുറച്ച് പ്രേക്ഷകരാണ് എങ്കിലും പ്രേക്ഷകരോട് പറയാനുള്ളത് സാറിന് പറയാം.
ആ അതെ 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 അതെ.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
എല്ലാവരും മാംഗോ മെഡോസിൽ വരിക. കടുത്തുരുത്തിന്ന് തൊട്ടടുത്ത് തന്നെ ആയാങ്കുടി എന്ന് പറയുന്ന സ്ഥലത്താണിത്.
അതെ അതെ,
ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോകാനും തോന്നത്തില്ല.
അതെ അതെ.
നല്ലതായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്.
ശരിക്കും നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസാ.
അതെ, കാം ആൻഡ് ക്വയറ്റ്. ഇവിടുന്ന് വന്നാൽ പോകാൻ തോന്നത്തില്ല, അതുപോലെ നല്ലൊരു ഏരിയ ആണ്. ഇത്ര അടുത്ത് നമുക്ക് ഇത്രയും നല്ലൊരു ഫെസിലിറ്റി ഉള്ളത് എല്ലാവരും യൂസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. നല്ലൊരു ഇതാണ്.
അപ്പൊ എന്തായാലും thank you sir, thank you,
അപ്പോൾ thank you, happy Onam.
Happy Onam.
happy Onam.
Bye.